യുകെയിലെ കലാ സാംസ്കാരിക നഗരം എന്നറിയപ്പെടുന്ന ലിവർപൂളിലെ റിഥം 25 എന്ന പേരിൽ മെയ് 31-ന് നൃത്ത സംഗീത നിശ സംഘടിപ്പിക്കുന്നു. യുകെയിലെ സംഗീതവേദികളിലെ നിറസാന്നിധ്യങ്ങളും റിഥം യുകെ ഷോ സാരഥികളുമായ രഞ്ജിത്ത് ഗണേഷ്, റോയി മാത്യു, ഷിബു പോൾ, ജിനീഷ് സുകുമാരൻ എന്നിവരാണ് ഈ കലാസന്ധ്യയ്ക്ക് ചുക്കാൻ പിടിക്കുന്നത്. യുകെയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തുന്ന കലാകാരികളും കലാകാരന്മാരും അയർലൻഡിൽ നിന്നും എത്തുന്ന കലാപ്രതിഭകളും ലിവർപൂളിലെ കാർഡിനൽ ഹെന്നൻ സ്കൂളിലെ വമ്പൻ സ്റ്റേജിൽ തങ്ങളുടെ കലാപ്രകടനങ്ങൾ കാഴ്ചവെക്കും. മലയാളത്തിലും ബോളിവുഡിലും ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ചലച്ചിത്ര താരം ഡിസ്നി ജെയിംസ് മുഖ്യ അതിഥിയായിട്ടെത്തുന്ന വേദിയിൽ യുക്മ treasurer Shijo Varghese, UUKMA North West Region President Shaji Thomas Varakkudi, UUKMA Charity Foundation Vice Chairman Alex Varghese തുടങ്ങി കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളും അതിഥികളായി എത്തും. മെയ് 31-ന് നടക്കുന്ന കലാമാമാങ്കത്തിലേക്ക് എല്ലാ കലാപ്രേമികളെയും സ്വാഗതം ചെയ്യുന്നതായി സംഘാടകർ അറിയിച്ചു. News desk, Magnavision.